നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തിലെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം 30 നാഴിക കുംഭക്കൂറിലുമാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കാരണം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. ഇഷ്ടസ്ഥാനത്താണ് ചന്ദ്രൻ ലഗ്നാധിപതിയായിരിക്കുന്ന ശനി നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ വിദേശ യോഗം പോലെയുള്ള കാര്യങ്ങൾ, യാത്രയ്ക്കൊക്കെ യോഗമുള്ളതാണ്. യാത്രകളുണ്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കർമാധിപതി പത്മമഹാപുരുഷത്തിലെ മാളവ യോഗം ചെയ്തേക്കുന്ന തൊഴിലിൽ നല്ല ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അതുപോലെ ലാഭസ്ഥാനത്താണ് ആദിത്യനും ചൊവ്വയും നിൽക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണഫലങ്ങളും ചൊവ്വയ്ക്കും സൂര്യനും പറഞ്ഞിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ നേരിട്ട് തന്നെ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധൻ സർവാഭിഷ്ട സ്ഥാനത്താണ്. അപ്പോൾ എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കുടുംബസുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കാരണം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴാണ്. ഏഴാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദേശ തൊഴിലെടുക്കുന്നവർക്ക് ഏറ്റവും നല്ല ഗുണം, അതല്ലെങ്കിൽ വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുന്നവർക്കൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. ബിസിനസ്സുകാർക്ക് നല്ല അനുകൂലമായിരിക്കുന്ന അവസ്ഥയാണ്. അലങ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും കലാമേഖലയിലും പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടം, കീർത്തി കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നല്ല ദാമ്പത്യ സുഖത്തോടു കൂടിയിട്ടും മാനസികമായി ഐക്യത്തോടു കൂടിയിട്ടൊക്കെ മുന്നോട്ട് പോകാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ എല്ലാ രീതിയിലും വരുമാന വർധനവും മനസ്സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ, ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കും. അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് 6-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെടുക. ഷഷ്ടേ മഹാബലി ബന്ധനം എന്ന മഹാബലിക്ക് ബന്ധനം സംഭവിച്ച രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദോഷഫലം അനുഭവിക്കാനുള്ളൊരു യോഗമാണ്. മാത്രമല്ല രക്ഷാസ്ഥാനത്ത് ലഗ്നാധിപതി തന്നെ നിൽക്കുന്നത് കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്താൽ മാത്രമേ എന്ത് കാര്യത്തിനും അഭിവൃദ്ധി അനുകൂലാവസ്ഥ ഉണ്ടാവുള്ളൂ. ലഗ്നത്തിൽ രാഹുവാണ്. അപ്പം ശിരോരുക്ക്, തലവേദന, പരാജയഭീതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാവുകയും അതിനുശേഷം മാത്രം അനുകൂലാവസ്ഥ ഉണ്ടാവുകയും ചെയ്യും ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണം പറയാനായിട്ട് പറ്റില്ല. കർമാധിപതി ബലവാനായിട്ട് രുചകായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൽ ഉത്സാഹം വർദ്ധിക്കും, വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും ഏഴശനിൻ്റെ ഒരു ദോഷം കൂടിയുള്ളത് കാരണം ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിട്ട് അധ്വാനത്തിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം കിട്ടാതെ ഇരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ദോഷം മാറാനായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നാഗപൂജ ചെയ്യുക. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. നിപുണായോഗം കൊണ്ട് നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടം ഉണ്ടാക്കാനും സാധിക്കും. പക്ഷെ ആ ഗുണം കിട്ടണമെങ്കിൽ ദൈവാധീനം ഉണ്ടാകണം. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിലുള്ള പ്രാർത്ഥന, പിന്നെ വഴിപാട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് അനുകൂലാവസ്ഥ ഉണ്ടാക്കുന്നത്. ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്ന. ശുക്ര സ്വക്ഷേത്ര ബലവാനാണ്. അതുകൊണ്ട് തന്നെ കുടുംബസംബന്ധമായിരിക്കുന്ന സുഖവും ഭാഗ്യവും അനുഭവിക്കാനും എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനും ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.